ഹലോ, അസ്സലാമു അലൈക്കും. Ummoos cooking വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു പഴം നന്നായി പഴുത്തിട്ടോ. അപ്പം പിന്നെ ഇനി എന്താ ചെയ്യുക? കുറച്ച് ഉള്ളി നുള്ളി പൊരിക്കുക. പഴം പൂവമ്പഴമാണ്, എന്ത് പഴമായാലും നല്ലതാണ്. നല്ല പഴുത്ത് പോയി. അപ്പം ഇനി പഴുത്ത പഴം അധികം കളയാനും പറ്റില്ല, തണുപ്പായതുകൊണ്ട് അധികം തിന്നാനും പറ്റില്ല. അപ്പം നമുക്കിത് നുള്ളി പൊരിക്കാം, അപ്പം നല്ലതാണ്. ഒക്കെ അതിങ്ങനെ. അപ്പം നമ്മൾ ഫസ്റ്റ് ഇതിലേക്ക് ലേശം പഞ്ചസാര ഇട്ട് കൊടുത്ത്, ലേശം മതി കേട്ടോ, അധികം വേണ്ട, മധുരം പറ്റാത്തവർ. പഴത്തിന് തന്നെ നല്ല മധുരം ഉണ്ടല്ലോ. പിന്നെ മൈദ ആവശ്യത്തിന് കുഴച്ച് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അധികം ഇടണ്ട. അപ്പോൾ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കട്ടോ, മധുരത്തിൽ ഉപ്പിട്ടാൽ നല്ലത്. പിന്നെ കളറിന് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട്, നല്ല മഞ്ഞൾപ്പൊടി ഇട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. പഴമെല്ലാം പഴുത്തിട്ട് ഒന്നായിട്ട് വീഴുക. നന്നായി കുഴച്ച് ഇപ്പോൾ റെഡി ആയിട്ടോ, അത്രയേ ഉള്ളൂ. ഇനി നമ്മളത് നുള്ളിയിട്ട് പൊരിക്കുക. അപ്പോൾ ഞാൻ കുറച്ച് റാഗിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുട്ടികൾ തിന്നുന്നല്ലേ നല്ലതല്ലേ. ശരി, അങ്ങനെ പൊരിച്ചു. അപ്പം നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒരു ഇട്ട് കൊടുക്കട്ടോ, കൈ കൊണ്ട് ഇടാം. സ്പൂണ് നല്ല എണ്ണ ചൂടായ തുള്ളി എണ്ണ കുടിക്കാണ്ട് കിട്ടും. പിന്നെ നുള്ളിട്ടപ്പം എന്ന് പറയട്ടോ, പഴം നുള്ളിപ്പൊരിച്ച്. നമ്മളത് മറിച്ചിട്ട് കൊടുക്കണം. റാഗിപ്പൊടി ചേർത്തിട്ടാട്ടൊരു ഇത് കളറ് മാറിയത്. നമ്മൾ കോരിയെടുക്കുക കേട്ടോ. രാഗിയും കൂടെ ചേർത്തിട്ടാട്ടോ ഇങ്ങനത്തെ കളറ്, ലേശം കറുത്ത കളറ്.
കുട്ടികൾക്കൊക്കെ നല്ല അപ്പം ഇട്ട് കൊടുക്കും. അടുത്തത് ഇങ്ങനെ പൊരിച്ചു. അപ്പം നമ്മൾ കൂടെ കോരി എടുക്കട്ടെ. കായ് നമ്മൾ പൊരിച്ചതല്ലായി കോരി എടുക്കുക. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് പറ്റൂല അധികം, ഒന്നൊക്കെ കഴിക്കുകയല്ലാതെ. അപ്പം നമ്മൾ പൊരിച്ച് കഴിഞ്ഞു. അപ്പം നമ്മൾ കൊളസ്ട്രോളൊക്കെ അല്ലേ ഉള്ളവർക്ക് ഇത് തിന്നാൻ ഉള്ളതാണ് ഞാൻ ഇപ്പോൾ കാട്ടുന്നത് കേട്ടോ. എന്താ വെച്ചാൽ അവർക്കും തിന്നാൻ കൊതി ഉണ്ടാവില്ലേ. അപ്പോൾ നല്ല തീരെ എണ്ണ കൂട്ടാൻ പറ്റാത്തവർക്ക് നമുക്കിത് ഇങ്ങനെ പൊരിച്ചെടുക്കാം. ലേശം നെയ്യ് തടവിയാൽ മതി. ഇങ്ങനെ ഇങ്ങനെ തടവിയിട്ട് നെയ്യ് തടവി കൊടുത്തിട്ട് ഇങ്ങനെ ചുട്ടെടുക്കട്ടത്. അപ്പം നല്ലതാണ്. അപ്പം നമ്മളിത് മറിച്ചിട്ട് ഒന്നുകൂടി ആട്ടം മറിക്കാനായിട്ടില്ല. അപ്പോൾ അത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മറിച്ചിട്ട് കൊടുക്കുക. നല്ല രണ്ട് ഭാഗവും ഇങ്ങനെ ആകും. അപ്പം കൊളസ്ട്രോൾ ഉണ്ടാവില്ല, നല്ലതാണ് തിന്നാൻ. നമ്മളിതൊന്ന് എടുത്ത് നോക്കട്ടെ. രണ്ട് ഭാഗവും നന്നായി വെന്ത് മുരിഞ്ഞ് നമ്മളിനി തീ ഓഫാക്കുക. അപ്പം നമ്മൾ പഴം നുള്ളി പൊരിക്കുകയും ചെയ്ത്, പിന്നെ ആ പഴം കൊണ്ട് തന്നെ നമ്മൾ എണ്ണ ഇല്ലാതെ ചുട്ടെടുക്കുകയും ചെയ്ത് കേട്ടോ. നല്ല ഇതിൽ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. അപ്പോൾ എണ്ണ ഇല്ലാണ്ട് ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചുട്ടെടുക്കുകയും ചെയ്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യണേ.